പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ദുഃഖകരമായൊരു സംഭവങ്ങൾ നടന്നിട്ട് 10-15 ദിവസത്തോളമായി. ഇപ്പോൾ ഒരു 3 ദിവസമായി ഞാനിത് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം എഡിറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചു. എനിക്ക് പക്ഷേ വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുന്നില്ല. ഭയങ്കരമായ സങ്കടം വന്നിട്ട് എനിക്ക് എന്ത് പറയണം, എങ്ങനെയാണ് നിങ്ങളോട് ഈ കാര്യങ്ങൾ മുഴുവൻ പറയണ്ടേ എന്ന് പോലും എനിക്കറിയാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നമ്മുടെ ഈ മിലോയെ തന്നത് ബിന്ദു എന്ന പേരുള്ള നമ്മുടെ തന്നെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഈ നാട്ടിൽ തന്നെ ഉള്ളതാണ്. എന്നെ പേഴ്സണൽ എന്നെ അറിയായിരുന്നവർക്ക് അശ്വിൻ്റെ കൂടെ പഠിച്ചാണ് അവരുടെ ഒരു മോള്. അങ്ങനെയൊക്കെ എന്നെ അവർക്കറിയാമായിരുന്നു, എനിക്ക് അവരെ അറിയില്ലായിരുന്നു. എന്നാലും പിന്നീട് ഞങ്ങൾ പരിചയപ്പെട്ടു. അങ്ങനെ പിന്നെ അവർ ജീവൻ്റെ ജീവനായി കരുതി എന്താ വളർത്തിക്കൊണ്ട് വന്നിരുന്ന ഒരു പൂച്ചക്കുഞ്ഞായിരുന്നു മിലോയും. അതുപോലെ വേറെ 2 പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഗൾഫ് രാജ്യത്തിലേക്ക് ജോലി ആവശ്യങ്ങൾക്ക് വേണ്ടി പോകേണ്ടി വന്നപ്പോൾ നോക്കാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഏറ്റവും സേഫായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു പൂച്ചക്കുഞ്ഞിനെ ഏൽപ്പിക്കണം എന്നുള്ള ആഗ്രഹം കാരണം അവർ എനിക്ക് മെസ്സേജ് വിട്ടു. അപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി ഒന്ന് പറയണമെന്ന്. അങ്ങനെയാണ് ഞങ്ങളവിടെ പോയതും കണ്ടതും. കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി എന്താ പറയുക ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് മിലോയോട് നമുക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ മിലോയെയും കൊണ്ടുവന്നത്. എന്തായാലും എനിക്കതുകൊണ്ട് ഫ്രീ ആയിട്ട് എനിക്കവർ തന്നതാണ്, പൈസയ്ക്കൊന്നും അല്ല തന്നതും. അപ്പം അങ്ങനെ അപ്പം ഞങ്ങളുടെ ജീവൻ്റെ ജീവനായി മിലോ എന്ന് പറഞ്ഞാൽ മതി. ഇത്രയും നാൾ ഇത്രയും ഒരു കുഞ്ഞു പൂച്ചക്കുഞ്ഞിനെ നമുക്ക് സ്നേഹിക്കാൻ പറ്റും, ഈ പൂച്ചക്കുഞ്ഞ് നമ്മുടെ ഒരു എന്താ ജീവിതം തന്നെ മാറ്റിമറിക്കും എന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അത്രയും ഒരു ആത്മബന്ധം മിലോയുമായിട്ട് ഞങ്ങൾക്ക് 3 പേർക്കുണ്ടായിരുന്നു. ഇപ്പം മിലോയ്ക്ക് കുറച്ച് സിക്കാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനും ലിജോയും കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ ഒക്കെ ഇഞ്ചക്ഷൻ എടുത്തു. ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തോ ഒരു ബോഡിയിലൊരു ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മളതിനെ കൊണ്ടുപോയത്. രോമമൊക്കെ പൊഴിയും പോലെയൊക്കെ തോന്നിയതുകൊണ്ട് ഒരു വയ്യായിക ഫീൽ ചെയ്തു ഇന്നലെ എസ്പെഷ്യലി. 2 ദിവസമായിട്ട് ക്ഷീണം പോലെ ഇന്നലെ കുറച്ച് വൊമിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ പോവാണ്. നേരെ എടുത്തുകൊണ്ട് ഇവിടെ അടുത്ത ജില്ലാ ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവാണ്.
ഞങ്ങൾ പോകാൻ തുടങ്ങുവാണ്. കൊച്ചിപ്പം അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ വൃത്തിയാക്കി വൊമിറ്റ് ചെയ്താലോ എന്ന് പേടിച്ച് വേറെ ക്ലോത്തൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോവുകയാണ് പതുക്കെ. കൽപ്പറ്റയാണ് നമ്മൾ പോകുന്നത്. ജില്ലാ ഹോസ്പിറ്റലിൽ എത്തണം.
ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ ഒരു മിലോയിനെ തന്നത് ബിന്ദു എന്ന് പറഞ്ഞ നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന്. അവൾ എനിക്ക് വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊന്നും പറയാനുള്ള ഒരു മാനസികാവസ്ഥ എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് അവൾ എൻ്റെ എല്ലാ വീഡിയോയും കാണും. അപ്പം ഈ കാര്യങ്ങളെല്ലാം കാണുമെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് അവളോട് ഡയറക്റ്റ് ഈ കാര്യങ്ങളൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഈ വീഡിയോ എൻ്റെ വരെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എൻ്റെ മാനസികാവസ്ഥ എന്താണെന്നുള്ളത്. മിലോയെ നമുക്കവർ തന്നപ്പോൾ തന്നെ അതിൻ്റെ വാലിൻ്റെ അടുത്ത് ചെറിയൊരു ഡിസ്കളറേഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലേ നമുക്കതൊരു സംശയമുണ്ട്. എവിടെയൊക്കെ കൊണ്ടുപോയി, ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും അവർ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന വിധത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് അവർ തരത്തില്ല. എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെ അവിടെ നിന്നൊന്ന് ഒഴിവാക്കാനുള്ളൊരു ശ്രമം പോലെയാണ് എനിക്ക് ഡോഗിനെ കൊണ്ടുപോകുമ്പോഴും ക്യാറ്റിനെ കൊണ്ടുപോകുമ്പോഴും ഒക്കെ ഇതുവരെ ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മുടെ തൊട്ടടുത്തുള്ള കുട്ടി കുട്ടി ഹോസ്പിറ്റലുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും കുറച്ചും കൂടി വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലൊക്കെയുള്ള എൻ്റെ അനുഭവം അതാണ്. നമുക്ക് സങ്കടവും ദേഷ്യവും വരും. കാരണം നമുക്കൊന്നാമത് ഇവർക്ക് എന്താണെന്ന് നമ്മളോട് പറയാൻ പറ്റത്തില്ല ഈ പാവം പെറ്റ്സിന്. എന്നാൽ അതനുസരിച്ചൊരു നല്ല ട്രീറ്റ്മെൻറ്റ് നമുക്കൊരിക്കലും കിട്ടിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എത്രയൊക്കെ സിക്കായിട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലുമൊക്കെ തന്ന് ഒഴിവാക്കാൻ വേണ്ടി നോക്കും പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഇവിടെ വന്നപ്പോഴും ഇഞ്ചക്ഷൻസ് എടുത്തിട്ട് ആ കുറഞ്ഞോളും കുറഞ്ഞോളും അപ്പോഴും ഞങ്ങൾ പറയുന്നുണ്ട് ഈ വാലിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് എന്താണെന്നുള്ളതൊന്ന് കമ്പൽ ചെയ്ത് പറഞ്ഞപ്പോഴാണ് അവരതൊന്ന് നോക്കുന്നത് തന്നെ. ഒരു സർജിക്കൽ ബ്ലേഡ് പോലെ അവിടെ ഉണ്ടായിരുന്നില്ല, ബ്ലേഡും കൊണ്ടൊക്കെ ചുരണ്ടിയെടുത്ത് അങ്ങനെയൊക്കെയാണ് അവർ ടെസ്റ്റ് ചെയ്തത്. ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനെന്തോ ഒരു ഫംഗസ് ബാധ പോലെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുത്തു. ബാക്കി ഇനി ഒരാഴ്ച കഴിയുമ്പോൾ വരണമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ പറഞ്ഞു വിട്ടത്. അങ്ങനെ ഒരാഴ്ച കറക്റ്റ് നോക്കി ഇരുന്നപ്പോഴത്തേക്കും തന്നെ ഓൾറെഡി വൊമിറ്റ് തുടങ്ങി ഒരു ദിവസം മുമ്പേ. ലിജു ഓൾറെഡി അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അശ്വിനും കൂടി അങ്ങനെ എടുത്തിട്ട് ഇന്ന് പോവാണ്. കുറച്ച് കൂടുതൽ ടയേർഡായ പോലെ തോന്നുന്നുണ്ട്. വേറെ ഒരു മരുന്നൊന്നും അവരെനിക്ക് തന്നിട്ടുമില്ല. അങ്ങനെയൊക്കെയാണ്. അത്യാവശ്യം നന്നായിട്ട് പനി ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ക്യാറ്റിനെ തൊടുമ്പോൾ തന്നെ അറിയാം അതിന് പനിയുണ്ടെന്നുള്ള മട്ടിൽ. അപ്പോൾ അതും കാണിക്കണം. പിന്നെ വൊമിറ്റിങ് എന്താണെന്നുള്ള അറിയണം. ഇതൊക്കെയാണ്. ഇപ്പം എനിക്ക് ഒത്തിരി ടെൻഷൻ അങ്ങായിട്ടില്ല. കാരണം പിന്നെ ഓക്കെ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണല്ലോ പോകുന്നത്. നമുക്ക് ഇനിയിപ്പം ജില്ലാ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുന്ന് ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ നേരെ മെഡിക്കൽ കോളേജുണ്ട്, കുറച്ചും കൂടി ദൂരെ പോകണമെന്നേ ഉള്ളൂ, പൂക്കോടെന്ന് പറയുന്ന സ്ഥലത്ത്. അങ്ങോട്ടേക്ക് കൊണ്ടുപോകാമെന്ന് ഞങ്ങൾ ഓൾറെഡി തീരുമാനിച്ച്, ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് തീരുമാനിച്ചിട്ടും കൂടിയാണ് നമ്മളീ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്. ഓക്കെ, ഇവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് കുറയുന്നില്ല അല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ടൊരു IV ഫ്ലൂയിഡും അതും ഇതൊന്നും കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് നേരെ പൂക്കോട്ടേക്ക് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മളിപ്പോൾ തന്നെ പോകുന്നത്. ജില്ലാ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഭയങ്കര തിരക്ക്, ഒരു 10-12 ആനിമൽസ് വേറെയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമ്മളെ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ അച്ഛനോട് പറയുന്നുണ്ട് നമുക്ക് എമർജൻസി ആണെന്ന് പറഞ്ഞു നോക്കിയാലോ. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ അതിലും വലിയ എമർജൻസികളാണ് അവിടെ എല്ലാം. ഒരു ആടിനെ കൊണ്ടിട്ടുണ്ട് ഡെലിവറി എടുക്കാൻ, അങ്ങനെയൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കുറേ കേസുകൾ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യാണ്, വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ ജസ്റ്റ് കാണിക്കാം, അത് കഴിഞ്ഞിട്ട് കാണിക്കാം എന്ന് ഓർത്ത്. അപ്പോൾ ലാസ്റ്റത്തെ ടോക്കണാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അങ്ങനെ അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് കൊണ്ടുപോയിട്ട് മിലോനെ കാണിക്കണം. മിലോയുടെ അവസ്ഥ കുറച്ചും കൂടി ഒരു ദയനീയമായ പോലെ, കണ്ണൊക്കെ കണ്ടിട്ട് ഭയങ്കര അതിനെന്തൊക്കെയോ നമ്മളോട് പറയാനുള്ള പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമവും സങ്കടമൊക്കെ വരുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു അവസ്ഥ കാണുമ്പം. കണ്ണൊക്കെ കാണുമ്പോൾ തന്നെ അറിയാതെ നന്നായിട്ട് പനിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ലാസ്റ്റ് എല്ലാ പെറ്റ്സും പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നു. എന്നിട്ട് അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ അവർ പനി നോക്കിയിട്ട് അവർ പറയുന്നത് പനിയില്ല, പക്ഷെ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം നന്നായിട്ട് പനിക്കുന്നുണ്ടെന്ന്. അങ്ങനെ എനിവേ അവർ പിന്നെ IV fluid ഒന്നും ഇടാൻ നിന്നില്ല, അല്ലാതെ തന്നെ ഇഞ്ചക്ഷൻസ് എടുത്തു. അപ്പം IV fluid നമുക്ക് സിറിഞ്ചിൽ കൂടെ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തു. അതെനിക്കത്ര ഓക്കെ ആയിട്ട് തോന്നിയില്ല. എന്നിട്ട് അവർ പറഞ്ഞു ഓക്കെ കുറഞ്ഞോളും, കുറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ കൊണ്ടുപോയിക്കോളൂ, പൂക്കോട് കൊണ്ടുപോയിക്കോളൂ, അതായിരിക്കും നല്ലത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ എന്തോ എനിക്ക് ഒട്ടും ഒരു സമാധാനം കിട്ടാത്തൊരു രീതിക്കാണ് ഞങ്ങൾ തിരിച്ചു പോന്നത്. കുറച്ചും കൂടി ഒരു സിക്കായ പോലെ, എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ.
കുറഞ്ഞില്ലെങ്കിൽ നാളെ കൊണ്ടുവരൂ അങ്ങനെ പറഞ്ഞ് അവർ വിടുകയും ചെയ്തു. അപ്പോൾ IV ഫ്ലൂയിഡൊക്കെ ഇട്ടിരുന്നെങ്കിൽ, കാരണം ഇപ്പോൾ ഇന്നലെ മുതൽ ഛർദി തുടങ്ങിയ പിന്നെ മിലൊന്നും കഴിക്കുന്നില്ല, വെള്ളം പോലും കുടിക്കാത്ത പോലെയാണ്. എത്ര നിർബന്ധിച്ച് കൊടുത്തിട്ടും വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നില്ല. അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സ്ട്രെസ്സ് ആകുന്നുണ്ടായിരുന്നു. കാരണം ഡീഹൈഡ്രേഷനിൽ പോകത്തില്ലേ, IV ഫ്ലൂയിഡൊക്കെ ഇടേണ്ടതല്ലേ, അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു. രാത്രി ഞാൻ നിർബന്ധിച്ച് കൊടുത്തിട്ടും വെള്ളം ഒട്ടും തന്നെ കുടിക്കുന്നില്ല. വല്ലാത്തൊരു വിഷമിച്ച അവസ്ഥയിൽ മിലോ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പനി തോന്നുന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നമുക്ക് ഒന്നാമത് നമുക്ക് ആനിമൽസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റും അറിയത്തില്ല. പിന്നെ നമ്മൾ പാരസെറ്റമോൾ അങ്ങനെ ഹ്യൂമൻ നമ്മൾ കൊടുക്കുന്ന ഒന്നും നമുക്ക് ആനിമൽസിന് കൊടുക്കാൻ പറ്റത്തില്ല. പാരസെറ്റമോളൊക്കെ കൊടുക്കാനേ പാടില്ലാത്തതാണ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. അങ്ങനെയാണ് വെള്ളം എത്ര നിർബന്ധിച്ച് കൊടുത്തിട്ട് അത് കുടിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ സിറിഞ്ചിൽ കൊടുക്കാൻ നോക്കി, അതും രക്ഷയില്ല, ഒന്നും അത് കുടിക്കുന്നില്ല. വൊമിറ്റിങ് നിന്നു എന്നാലും പക്ഷെ ഭയങ്കരമായിട്ടത് കൂടുതൽ സിക്കായ പോലത്തെ ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുവാണ്. നാളെ എന്തായാലും നമ്മൾ രാവിലെ തന്നെ എത്ര എമർജൻസി ഉണ്ടെങ്കിലും രാത്രി ഒന്നും ഇവിടെ ഇതല്ലല്ലോ, ഇല്ലല്ലോ. 5 മണി 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എല്ലാവരും അടച്ചു പോകുമല്ലോ. അങ്ങനെ പിറ്റേ ദിവസം നായാ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ തന്നെ 10 മണിയാവുമല്ലോ തുറക്കുമ്പോൾ. അപ്പോൾ ഞങ്ങളൊരു 9 മണിയായി 9:15 ആയപ്പോഴത്തേക്കും റെഡിയായി പെട്ടെന്ന് തന്നെ മിലോയെ നമുക്ക് കൊണ്ടുപോകാം. ജില്ലാ ഹോസ്പിറ്റലിൽ ജസ്റ്റ് കയറ്റാൻ നന്നായിട്ട് പനിക്കുന്നുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് പനിക്കുള്ള എന്തെങ്കിലും മെഡിസിൻസ് എടുത്തിട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഐ ഫ്ലൂയിഡൊക്കെ ഇട്ട്, ഇല്ലെങ്കിൽ നമ്മൾ നേരെ പൂക്കോടേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പിച്ചിട്ടാണ് നമ്മൾ നേരെ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ പോകാൻ തുടങ്ങുന്നത്. സത്യം പറഞ്ഞാൽ രാത്രി ഞങ്ങൾ ഉറങ്ങിയിട്ടേ ഇല്ല. ഇതിനെ തന്നെ നോക്കി ഇതിനെ എങ്ങനെയും വെള്ളം കുടിപ്പിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പനി കുറയുന്നുണ്ടോ, ഇതൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. ഇന്നലത്തെ പോലെയല്ല എൻ്റെ മാനസികാവസ്ഥ. എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കുറച്ച് ടെൻഷൻ കൂടിയിട്ടുണ്ട്. എന്തോ ഭയങ്കരമായിട്ട് വീണ്ടും വീണ്ടും കൂടുതൽ സിക്കാകും പോലെ. അതാണെങ്കിൽ പാവം നമ്മളെ ശരിക്കും കുഞ്ഞുങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ അമ്മമാരെ കെട്ടിപ്പിടിച്ച് കിടക്കും പോലെ, ആശ്രയത്തിന് വേണ്ടി കെട്ടിപ്പിടിച്ച് കിടക്കും പോലെ അതുപോലെയായിരുന്നു അത് ബിഹേവ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിനൊട്ടും വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ വെള്ളം കുടിക്കാതിരുന്നാൽ ശരിയാവത്തില്ലല്ലോ, പ്ലസ് അതിന് IV fluid ഇടണ്ടേ, അങ്ങനെയൊക്കെ നൂറ് നൂറ് ചിന്തകളാണ്. പ്ലസ് നമുക്ക് ആനിമൽസിൻ്റെ കാര്യം ഒന്നും അറിയത്തില്ല, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യണ്ടേ, അല്ലെങ്കിൽ എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്, ഒരു ഐഡിയ നമുക്കില്ല. ഇവർ പറയുന്നതൊക്കെ അനുസരിക്കാന്നല്ലാതെ നമുക്ക് അല്ലാതെയൊക്കെയാണ് നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഓക്കെ എല്ലാം തോന്നുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒന്നാമത് നമ്മുടെ മെഡിക്കൽ ഫീൽഡും കൂടി ആയതുകൊണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്തടുത്ത ഇതെടുക്കാം. ഇതിപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും അത് കുഴപ്പമില്ല, അത് കുറഞ്ഞോളൂ, അതിങ്ങനെ അങ്ങനെ അങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു അവഗണനയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നതൊക്കെ. അങ്ങനെയാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്ക് ഒട്ടും അവിടുത്തെ ഒരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് പിണങ്ങിയ പോലെ തന്നെ എന്ന് പറയാം, അവിടുന്ന് പെട്ടെന്ന് തന്നെ മിലോയെ എടുത്തിട്ട് നമ്മൾ നേരെ പൂക്കോട് വെറ്റിനറി മെഡിക്കൽ കോളേജിലേക്ക് വന്നു. ആക്ച്വലി ആദ്യം തന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയായിരുന്നു എന്ന് എനിക്കിപ്പം മനസ്സിലായി. ഇവിടെ അവർ നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് ട്രീറ്റ്മെൻറ്റും കിട്ടുന്ന സ്ഥലമാണ്. കുറച്ച് ദൂരമാണ് നമുക്ക് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് പൂക്കോട്.
പക്ഷെ നന്നായിട്ട് അവർ ടേക്ക് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു. കൊണ്ടുവന്നു പനി നോക്കിയപ്പം ഞാൻ ജസ്റ്റ് അവിടെ കയറ്റി ജില്ലാ ഹോസ്പിറ്റലിൽ കയറ്റിയിട്ട് ഒന്ന് പനി നോക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയാം പനിയില്ലെന്ന്. തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം ചുട്ട് പൊള്ളുന്ന പോലെ. ഇവിടെ വന്നപ്പോൾ 102 ഡിഗ്രി പനിയുണ്ടായിരുന്നു. അതുപോലെ ഭയങ്കര അവഗണനയാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അന്ന് ഒരു IV fluid ഇടുവോ അല്ലെങ്കിൽ ഒരു പനിയുടെ മരുന്ന് കൊടുക്കുകയോ എന്തെങ്കിലും ഒന്നും ചെയ്തില്ല. അപ്പം നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇല്ല ഇല്ല അത് കുഴപ്പമില്ല, നിങ്ങളെന്നാൽ പിന്നെ എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോയിക്കോ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. അങ്ങനെ നമ്മളിങ്ങനെ ഉന്തി അങ്ങോട്ടേക്ക് ഒഴിവാക്കും പോലെ ഒരു രീതി എനിക്ക് ഫീൽ ചെയ്തത്. എനിവേ നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചു. അത് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പെട്ടെന്ന് ഇഞ്ചക്ഷൻസ് എടുത്തു, ഗ്ലൂക്കോസ് ഇട്ടു, പനിയുടെ മരുന്ന് അങ്ങനെ എല്ലാം കൊടുത്തു. ഗ്ലൂക്കോസൊക്കെ കയറിക്കൊണ്ടിരുന്ന പിന്നെ ടെസ്റ്റ് ബ്ലഡ് എല്ലാം ടെസ്റ്റ് ചെയ്യാനെടുത്തു. അങ്ങനെ നന്നായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവിടുന്ന് കിട്ടി. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഭയങ്കര ഓൾറെഡി എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ അത് കിടക്കുന്നതൊക്കെ കണ്ടിട്ട് അത് ഭയങ്കരമായിട്ട് അങ്ങ് സിക്കായി. സഡൻലി ഇന്നലെയും കൊണ്ടത് ഒറ്റ ദിവസം കൊണ്ടത് വേറെ ഒരു തലത്തിലേക്ക് പോയി പെട്ടെന്ന് തന്നെ. അതിൻ്റെ തലേ ദിവസം 2 ദിവസം മുമ്പ് വരെ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒന്ന് വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതും എന്നിട്ടും അത് കുറച്ചൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു, കുടിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ. പക്ഷെ സഡൻലി അത് ഭയങ്കരമായിട്ട് അങ്ങ് സിക്കായി. അതിൻ്റെ സിറ്റുവേഷൻസേ അങ്ങ് മാറിയ പോലെ ആയിപ്പോയി. പ്ലസ് ഒരു നീല കളർ പോലെ ഒരു വേറെ ഡിസ്കളറേഷൻ പോലെ ഒരു ബ്ലാക്ക് കളറൊക്കെ ബോഡിയിലേക്ക് ആകും പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ലിജോയും ഇല്ല, ഞങ്ങൾ രണ്ട് തന്നെയായിരുന്നു. ഭയങ്കരമായിട്ട് നമുക്കൊരു വിഷമായിട്ട് സ്ട്രെസ്സായിട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. എനിവേ അവിടുന്ന് ഇഞ്ചക്ഷൻസൊക്കെ എടുത്തു. 2, 3, 4 ഇഞ്ചക്ഷൻസ് അവിടെ മാറി മാറി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓക്കെ നമുക്ക് ഈ ഇത്രയും ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടുന്നില്ലേ ഓക്കെ ആകും. പക്ഷെ അവർ പറയുന്നുണ്ടായിരുന്നു ക്യാറ്റാണ് ഇങ്ങനത്തെ, അത് ഇവർ പറയാണ് പാർവോ എന്ന് പറയുന്ന ഡോഗ്സിനൊക്കെ വരുന്ന അതേപോലെ തന്നെ ഒരു ഇൻഫെക്ഷൻ ഓൾറെഡി ക്യാറ്റിനൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അതിന് നമ്മൾ 45 ദിവസം ഉള്ളപ്പോൾ നമ്മൾ എന്തായാലും അതിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന്. ഞങ്ങൾ പല വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തൊട്ടടുത്തുള്ള ക്ലിനിക്കിലൊക്കെ റാബീസിൻ്റെ വാക്സിനൊക്കെ എടുക്കാൻ കൊണ്ടുപോകുമ്പോൾ പല വട്ടം അശ്വിനും ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇതിനങ്ങനെ എന്തെങ്കിലും വാക്സിൻ എടുക്കണോ, വാക്സിൻ വേറെ എന്തെങ്കിലും പ്രൊട്ടക്ഷനുള്ള വാക്സിൻ വേറെ എന്തെങ്കിലും എടുക്കണോ. അപ്പോൾ അവർ പറയുക ക്യാറ്റിന് അങ്ങനെ പാർവോയോ അങ്ങനത്തെ ഇൻഫെക്ഷൻസ് ഒന്നും വരത്തില്ല, വേറെ ഒന്നുമില്ല വേറെ ഒന്നുമില്ല എന്ന് അങ്ങനെ പറയും. ഈവൻ ഈ ഒരു വാലിൽ ഇതിനൊരു ചെറിയൊരു എന്തോ ഒരു ഡിസ്കളറേഷൻ ഉള്ളത് പലവട്ടം നമ്മൾ കൊണ്ട് കാണിച്ചപ്പോൾ അവർ ചുമ്മാ നമ്മളെ ഒഴിവാക്കുക. എന്തെങ്കിലും ഒരു ഓയിൻമെൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരുന്ന് വരേണ്ട മരുന്നൊക്കെ കൊടുത്താൽ മതി, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് തന്നിട്ട് നമ്മളെ ഉന്തി ഉന്തി അവിടുന്ന് വിടും. ഒന്നാമത് നമുക്ക് ആനിമൽസിൻ്റെ കാര്യം ഒരുപാട് അറിയത്തില്ല, അങ്ങനെയാണ്, നമുക്ക് വളർത്തി പരിചയമില്ല അങ്ങനെ. അപ്പം നമുക്കൊത്തിരി ദൂരമാണ് പൂക്കോട് എന്ന് പറയുന്ന മെഡിക്കൽ കോളേജ്. പക്ഷേ ഇപ്പം ഞാൻ ഓർക്കുക, നമ്മൾ എന്ത് വന്നാലും ഇനി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുള്ളൂ എന്ന് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യുമായിരുന്നു. നമുക്കൊരു നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയും പോയിട്ട് കാര്യമില്ല. ഒരു 4-5 ഹോസ്പിറ്റലിൽ നമ്മൾ ഈ ഡോഗിന് വേണ്ടിയിട്ട് പണ്ട് ഐറയ്ക്ക് പാർവോ പിടിച്ചപ്പോൾ നമ്മൾ കയറി ഇറങ്ങി നടന്നിട്ടുണ്ട്. അങ്ങനെയാണ്.
എന്നിട്ട് നമുക്കതിനൊരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടില്ലാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അന്ന് നമുക്ക് ഈ പൂക്കോട്ടിലേക്ക് വരുന്നത് ഒരു ഐഡിയ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ലാസ്റ്റ് മൊമെൻ്റാണ് ഇവർ പറയുന്നത് പൂക്കോടേക്ക് കൊണ്ടുപോകും നിങ്ങളെന്ന് അങ്ങനെ പറയുന്നത്. അത് കേട്ട വഴി നമ്മളിത് എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് നേരെ കൊണ്ടുവന്നു. ഇവിടുന്നാണ് ആകെ ഇതിനൊരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. അത് പക്ഷേ അങ്ങ് സമയം പരിധി കഴിഞ്ഞ പോലെ എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം അത് ഭയങ്കരമായിട്ട് സിക്കായിരുന്നു. എന്നാലും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓക്കെ ഇത്രയൊക്കെ IV ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ കയറുന്നതല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്ന്. അതുമല്ല ഫ്ലൂയിഡൊക്കെ കയറി കഴിഞ്ഞപ്പോൾ മിലോ കുറച്ചൊരു ആക്റ്റീവായ പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സമാധാനം. രാവിലെ പോകുന്ന നമ്മൾ 9 മണിക്ക്, ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒന്നും തന്നെ കഴിക്കാതെയാണ് പോകുന്നത്. ജസ്റ്റ് ചായയൊക്കെ കുടിച്ചിട്ട് ശരിക്കും വിശക്കുന്നുണ്ടായിരുന്നു. പൂക്കോട് വെറ്റിനറി മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊന്നും ഒരു കടയോ ഷോപ്പോ ഒന്നും തൊട്ടടുത്തൊന്നും കണ്ടിട്ടില്ല. എന്നിട്ട് പിന്നെ അവൻ 900 രൂപയുടെ ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിരുന്നു. അത് ടൗണിൽ പോയി മേടിക്കാൻ പറഞ്ഞവർ എഴുതി തന്നു വിട്ടു. അപ്പോൾ ആ കൂടെ അശ്വം കൊച്ച് കുറച്ച് സ്നാക്സൊക്കെ, ഞാൻ പറഞ്ഞു എനിക്ക് തല കറങ്ങുക, ഷുഗർ താന്ന പോലെ ആയി പോവുക, നമുക്ക് സ്ട്രെസ് ഒരു വശത്തോടെ, ഭക്ഷണം കഴിക്കാത്തതിൻ്റെ, അങ്ങനെ എല്ലാം കൂടി വെള്ളം കുടിക്കാത്തതിൻ്റെ എല്ലാം. വെള്ളം പിന്നെ ആ ഹോസ്പിറ്റലുണ്ടായിരുന്നു, അവിടെ ചൂടുവെള്ളം തണുത്ത വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ കുറച്ച് ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. അങ്ങനെ പിന്നെ അവിടുന്ന് ബാക്കി ഫ്ലൂയിഡ് ഇഞ്ചക്ഷൻസ് എല്ലാം എടുത്ത് അങ്ങനെ നമ്മളോട് പറഞ്ഞു വിട്ടു. രാത്രിയായപ്പം
രാവിലെ ഞാൻ അവിടെ പോയി നോക്കിയിട്ട് എനിക്ക് സഹിക്കാനേ പറ്റുന്നില്ല. രാത്രി മുഴുവൻ ഞാനിത് കരയുക. എനിക്ക് കരഞ്ഞ അപ്പം മൈഗ്രേൻ തുടങ്ങും. രാത്രി മുഴുവൻ ഞാൻ മൈഗ്രേനായിട്ട് എങ്ങനെയോ ലാസ്റ്റ് ഒന്ന് ഉറങ്ങി. രാവിലെ എണീറ്റപ്പോൾ ഞാൻ കരയണ്ടെന്നൊക്കെ ഓർത്തിട്ട് പറ്റുന്നില്ല. വീണ്ടും എനിക്ക് മൈഗ്രേൻ തുടങ്ങി. ഇനി ഭാഷ്യം കൊച്ചുറങ്ങുക. അവനെണീക്കും ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങളവനെ മഞ്ഞൊക്കെ മാറിക്കഴിയുമ്പോൾ പുറത്ത് മറവ് ചെയ്യാന്ന് ഉറക്കുക. എനിക്ക് ഇന്നലെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്തതല്ലേ, അപ്പോൾ ഓക്കെ ഇന്നലെ മിനിയാന്നായപ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത്. ഇന്നലെയൊക്കെ ആണെങ്കിലും നമ്മൾ ദൂരെയുള്ള ഹോസ്പിറ്റലിലേക്ക് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടെ കൊണ്ടുപോയപ്പോൾ എല്ലാ ഇഞ്ചക്ഷൻസും മെഡിസിൻസും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആദ്യം എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു നമുക്കതിനെ രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ സഡൻലി നമ്മളിവിടെ വന്നിട്ട് മോളെ കൊണ്ടുവിട്ട് എടുത്തോണ്ടാ പോയാൽ അവിടെ കൊണ്ട് കിടത്തി, അവിടെ തന്നെ ഇപ്പം കിടക്കുന്നത് അവിടെ തന്നെ കിടത്തി. കുറച്ച് കഴിയുമ്പോൾ അമ്മ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് മെഡിസിൻസ് അവരെനിക്ക് ഓറലി കൊടുക്കാനുള്ള മെഡിസിൻ തന്നിട്ടുണ്ട്. അതും എടുത്തിട്ട് ഞാൻ കുറച്ച് തലവേദനയായിട്ട് കുറച്ച് നേരം ഇവിടെ കിടന്നു വന്നിട്ട് 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ആ മെഡിസിൻസൊക്കെ എടുത്ത് 7:30 തോന്നുന്നു എടുത്തിട്ട് മുകളിൽ ചെല്ലുമ്പം ജസ്റ്റ് ഡെത്തായേ ഉള്ളൂ തോന്നുന്നു. വയറിനൊക്കെ നല്ല ചൂട്, മരവിച്ച് തുടങ്ങി.
ഭയങ്കര വിഷമമായിപ്പോയി. നമ്മൾ പെറ്റ്സിനെയൊക്കെ വളർത്തിക്കഴിഞ്ഞാൽ എല്ലാവരും പറയുന്ന കേൾക്കാം, ഇങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഐറേൻ്റെ കുറേ അനുഭവിച്ചതാണ്. ഐറേൻ്റെ സിക്കായപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുന്നതും പിന്നെ ഞാൻ പലപ്പോഴും ഓരോരുത്തരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പെറ്റ്സിനെ വളർത്തിയിട്ട് അത് നഷ്ടപ്പെടുമ്പോൾ അവരിടുന്ന വീഡിയോയുടെ താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചിട്ടുണ്ട്. ഓരോരുത്തർ ഇതുവരെ റിക്കവർ ആയില്ല ആ പെയിനിൽ നിന്നൊക്കെ. ശരിയാണ്, ഇപ്പം എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഭയങ്കര വിഷമമായി പോവാ. ഞാൻ ഓർക്കുക, ഇന്ന് തന്നെ പോയിട്ടൊരു വെള്ള കളറുള്ള ക്യാറ്റിനെ മേടിക്കണം, മിലോ എന്ന് തന്നെ പേരിടണമെന്നൊക്കെ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ വിഷമം കുറച്ച് കുറഞ്ഞു കിട്ടുമല്ലോ. ഐറയ്ക്ക് സിക്ക് വന്നപ്പോൾ ഇതുപോലെ ഞാൻ കുറേ അനുഭവിച്ചാൽ വിഷമിച്ച് പോയതാണ്. പക്ഷെ അതിനെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമായി, സമാധാനമായി അങ്ങനെ. പക്ഷെ ഇത് നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ഇന്നലെ നോക്കി. ഭയങ്കര ഇമ്മ്യൂണിറ്റി കുറവായിരുന്നു അതിന്. അതുകൊണ്ടാണ് നമ്മളിതിനു മുമ്പ് പലവട്ടം ഇതിന് ഓരോരോ ആവശ്യങ്ങൾ കൊണ്ടുമ്പോൾ നമ്മൾ ഈ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ബോഡിക്ക് വാലിലൊക്കെ ഒരു ചെറിയൊരു ബ്ലാക്ക് കയറി വരുന്നത് എന്താന്ന്. അപ്പോൾ ഡോക്ടേഴ്സ് പറയും അത് കുഴപ്പമില്ല, അത് ഇങ്ങനെ ലവ് ഹോർമോണാ, അതാ ഇതാ, അങ്ങനെയൊക്കെ പല എക്സ്ക്യൂസ് പറയും. ശരിക്കൊരു ബ്ലഡ് ടെസ്റ്റ് ഒന്നും ആരും നിർബന്ധിച്ചിട്ടുമില്ല, നമ്മൾ ചെയ്തിട്ടില്ല. നമ്മളങ്ങനെ നമുക്ക് പെറ്റ്സിനെ വളർത്തി ഒന്നാമത് കുറേ കാര്യങ്ങൾ അറിയത്തില്ല. അങ്ങനെയാണ് ഇപ്പം നമുക്ക് ഓരോരോ അനുഭവം വരുമ്പോഴാണ് നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ നോട്ട് ചെയ്യണം എന്നുള്ളത് നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാവുന്നത്. ഒരു പക്ഷേ നേരത്തെ ഒരു ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലായേനെ ഇതിലിങ്ങനെ ഭയങ്കര ഇമ്മ്യൂണിറ്റി കുറവാണ്, അതിന് പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ 1.5 ഉള്ളൂ, 1.5 ഉള്ളൂ, 5 എങ്കിലും നോർമലി വേണം. അപ്പോൾ മനുഷ്യരെയൊക്കെ പോലെ തന്നെ അതൊക്കെ ഇന്നലെയാണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പോൾ അതൊക്കെയാണ് അതിന് ഇമ്മ്യൂണിറ്റിയൊക്കെ ഒത്തിരി കുറവായിരുന്നു. ലുക്ക് വൈസ് അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടിരുന്നാലും അതല്ല, അതുകൊണ്ട് തന്നെ അതിനൊട്ടും പ്രതിരോധശേഷി ഇല്ലാതെ പോയി അസുഖം വന്നപ്പോഴത്തേക്കും. പാർവോ പോലെ നമുക്ക് മനുഷ്യരിലേക്ക് പകരില്ല, പക്ഷെ മൃഗങ്ങളിൽ വരുന്ന ഡോഗ്സിനൊക്കെ വരുന്ന പാർവോയിൻ്റെ വേറൊരു വേർഷൻ അതാണ് ഇപ്പം ഐറയ്ക്ക് മിലോയ്ക്ക് പിടിച്ചത്. അങ്ങനെ ഭയങ്കര വിഷമമായിപ്പോയി. അപ്പം ഇന്നലെ ആദ്യം ഇരിക്കുന്ന ടേബിളിൽ എംറ്റി ആയിട്ട് കാണുമ്പോൾ ഭയങ്കര വിഷമമായതുകൊണ്ട് ഞാൻ റിയോനെ എടുത്ത് ഇവിടെ വെച്ചു രാത്രി. അറ്റ്ലീസ്റ്റ് ഒരു അനക്കമൊക്കെ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇന്ന് തന്നെ പോയി വേറെ ഒരു ഡോഗിന്, അല്ല ഞാൻ ഇന്ന് തന്നെ പോയി വേറെ ഒരു ക്യാറ്റിനെ മേടിച്ചാലോ നോക്കുക. വൈറ്റ് കളർ തന്നെയുള്ള, പക്ഷെ ഇത്രയും ഇണങ്ങുന്ന ഒരാളെ കിട്ടില്ല. പക്ഷെ ഇത്രയും ഇണങ്ങി നമ്മളോട് ഇത്രയും സ്നേഹമുള്ള വേറെ ഒരാളെ കിട്ടാൻ സാധ്യത കുറവാണ്. ഇത്ര ഇണങ്ങണം, അതാണ്. അതുമല്ല ഇതിന് ഭയങ്കര ട്രെയിനിങ് കിട്ടിയതായതുകൊണ്ട് എവിടെയും യൂറിൻ പാസ് ചെയ്യില്ല, മോഷൻ പാസ് ചെയ്യില്ല. അതിൻ്റെ പ്ലേസിൽ പിന്നെ ഭയങ്കര വൃത്തിയാണ്, ഏറ്റവും വൃത്തിയുള്ള സ്ഥലത്തേ ഇരിക്കത്തുള്ളൂ. നമ്മളൊരു ദിവസം ഒന്നും അടിച്ചു വാരി കൊടുത്തില്ലേ അവിടെ ഒന്നും ഇരിക്കത്തില്ല, അസ്വസ്ഥത കാണിക്കും. അങ്ങനെ ഇത് നമ്മുടെ പുറകെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ഭയങ്കരമായിട്ട് കൺവേ ചെയ്യും അതിൻ്റെ എല്ലാ ഭയങ്കരമായിട്ട് മിലു എല്ലാ കാര്യവും നമ്മളോട് കൺവേ ചെയ്യും. എന്താ വേണ്ടത് എന്താന്ന് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഭയങ്കര വിഷമായി പോയി. ഞാൻ ഒത്തിരി അതിനോട് സംസാരിക്കുമായിരുന്നു. അതാ നമ്മളൊത്തിരി അറ്റാച്ച്ഡ് അതിനോട്, അതുകൊണ്ടാണ്.